ഹലോ, നമസ്കാരം. ഏവർക്കും PSC energy ബൂസ്റ്ററിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേരളം അടിസ്ഥാന വസ്തുതകളാണ്. അപ്പോൾ തുടങ്ങട്ടെ. കേരള സംസ്ഥാനം നിലവിൽ വന്നത് 1956 നവംബർ 1-നാണ്. അപ്പോൾ കേരള സംസ്ഥാനം നിലവിൽ വന്നതെന്നാണ്? 1956 നവംബർ 1-നാണ്. 1956 നവംബർ 1-ന് കേരളത്തിൻ്റെ ഭാഗമായിരുന്ന ജില്ലകളാണ് തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, മലബാർ. 1956 നവംബർ 1-ന് കേരളത്തിൻ്റെ ഭാഗമായിരുന്ന ജില്ലകളാണ് തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, മലബാർ. കേരളം ഉൾപ്പെടുന്ന അക്ഷാംശം എപ്പോഴും PSC repeat ചോദിക്കുന്നതാണ് അക്ഷാംശവും രേഖാംശവും. അപ്പം നമുക്കിപ്പോൾ നോക്കേണ്ടത് അക്ഷാംശം. കേരളം ഉൾപ്പെടുന്ന അക്ഷാംശം 8 ഡിഗ്രി 17 മിനിറ്റ് 30-നും 12 ഡിഗ്രി 47 മിനിറ്റ് 40-നും ഇടയ്ക്കാണ്. അപ്പോൾ എന്താണ്? 8 ഡിഗ്രി 17 മിനിറ്റ് 30-നും 12 ഡിഗ്രി 47 മിനിറ്റ് 40-നും ഇടയ്ക്കാണ്. കേരളം ഉൾപ്പെടുന്ന രേഖാംശം എന്നാൽ കേരളം ഉൾപ്പെടുന്ന രേഖാംശമാണെങ്കിൽ 74 ഡിഗ്രിക്കും 27 മിനിറ്റിനും 47-നും 77 ഡിഗ്രി 37 മിനിറ്റ് 12-നും ഇടയ്ക്കാണ്. രേഖാംശം 74 ഡിഗ്രി 27 മിനിറ്റ് 47-നും 77 ഡിഗ്രി 37 മിനിറ്റ് 12-നും ഇടയ്ക്കാണ്. കേരളത്തിൻ്റെ വിസ്തീർണം 38,863 ചതുരശ്ര കിലോമീറ്റർ. 38,863 ചതുരശ്ര കിലോമീറ്റർ. അതിനെ 15,005 ചതുരശ്ര മൈലെന്നും പറയും. 15,005 ചതുരശ്ര മൈലെന്നും പറയും. ഇന്ത്യൻ യൂണിയൻ്റെ ആകെ വിസ്തീർണത്തിൻ്റെ എത്ര ശതമാനമാണ് കേരളം? ഇന്ത്യൻ യൂണിയൻ്റെ ആകെ വിസ്തീർണത്തിൻ്റെ എത്ര ശതമാനമാണ് കേരളം? 1.18%. അപ്പോൾ 1.18% ഇന്ത്യൻ യൂണിയൻ്റെ ആകെ വിസ്തീർണത്തിൻ്റെ കേരളത്തിൻ്റെ ശതമാനം എന്ന് പറയുന്നത്. വിസ്തീർണത്തിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിൻ്റെ സ്ഥാനം 21-ാമത്. വിസ്തീർണത്തിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിൻ്റെ സ്ഥാനം 21-ാമത്. ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ ജനസാന്ദ്രതയിൽ കേരളത്തിൻ്റെ സ്ഥാനം 3. ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ ജനസാന്ദ്രതയിൽ കേരളത്തിൻ്റെ സ്ഥാനം 3. ഇന്ത്യൻ ജനസംഖ്യയുടെ എത്ര ശതമാനമാണ് കേരളത്തിലെ ജനസംഖ്യ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2.76%. ഇന്ത്യൻ ജനസംഖ്യയുടെ എത്ര ശതമാനമാണ് കേരളത്തിൻ്റെ ജനസംഖ്യ? 2.76%. കേരളത്തിൻ്റെ ജനസാന്ദ്രത എന്ന് പറയുന്നത് 859 ചതുരശ്ര കിലോമീറ്റർ. അതായത് കേരളത്തിൻ്റെ ജനസാന്ദ്രത 859 ചതുരശ്ര കിലോമീറ്റർ ഓർ 860 ചതുരശ്ര കിലോമീറ്റർ. ചിലപ്പോൾ PSC ഓപ്ഷനിൽ 860 എന്ന് തന്നിരിക്കും, എങ്കിൽ അതായിരിക്കും ശരി. കേരളത്തിൻ്റെ ജനസംഖ്യാ വളർച്ചാ നിരക്ക് 4.91%. കേരളത്തിൻ്റെ ജനസംഖ്യാ വളർച്ചാ നിരക്ക് 4.91%. കേരളത്തിൻ്റെ സാക്ഷരതാ നിരക്ക് 94%. അപ്പോൾ കേരളത്തിൻ്റെ സാക്ഷരതാ നിരക്ക് 94%. സ്ത്രീ സാക്ഷരതാ നിരക്ക് 92.1%. സ്ത്രീ സാക്ഷരതയാണെങ്കിൽ 92.1%. പുരുഷ സാക്ഷരതാ നിരക്ക് 96.1%. അപ്പം പുരുഷൻ സാക്ഷരതയാണെങ്കിൽ എത്രയാണ്? 96.1%. കേരളത്തിൻ്റെ തെക്ക് വടക്ക് നീളം, തെക്ക് വടക്ക് നീളം ചോദിച്ചു കഴിഞ്ഞാൽ 560 കിലോമീറ്ററാണ്. അപ്പോൾ കേരളത്തിൻ്റെ തെക്ക് വടക്ക് നീളം 560 കിലോമീറ്ററാണ്. എന്നാൽ കേരളത്തിൻ്റെ കടൽ തീര ദൈർഘ്യം 580 കിലോമീറ്ററാണ്. ഇപ്പോൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് കേരളയുടെ റിപ്പോർട്ട് പ്രകാരം എത്രയായി? 590 കിലോമീറ്ററാണ്. അപ്പോൾ ഓപ്ഷനിൽ 590 എന്നുണ്ടായിരുന്നാൽ 590 എഴുതാവുന്നതാണ്. കാരണം ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇത് പ്രകാരം വന്നതാണ് 590 എന്ന് പറയുന്നത്. കേരളത്തിൻ്റെ കടൽ തീര ദൈർഘ്യം എത്രയാണ്? അപ്പോൾ 590 കിലോമീറ്റർ. കേരളത്തിൻ്റെ അതിർത്തി, അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിൻ്റെ അതിർത്തി. കിഴക്കെന്ന് പറയുന്നത് എവിടെയാണ്? പശ്ചിമഘട്ടം. അപ്പോൾ കേരളത്തിൻ്റെ കിഴക്ക് എവിടെയാണ്? പശ്ചിമഘട്ടം. പടിഞ്ഞാറ് എന്തോന്നാണ്? അറബിക്കടൽ. കിഴക്ക് പശ്ചിമഘട്ടം, പടിഞ്ഞാറ് അറബിക്കടൽ. വടക്ക് കിഴക്ക് കർണാടക, തെക്ക് കിഴക്ക് തമിഴ്നാട്. കിഴക്ക് പശ്ചിമഘട്ടം, പടിഞ്ഞാറ് അറബിക്കടൽ, വടക്ക് കിഴക്ക് കർണാടക, തെക്ക് കിഴക്ക് തമിഴ്നാട്. അടുത്ത് ഭൂപ്രകൃതിയാണ് നോക്കുന്നത്. നമ്മൾ ഭൂപ്രകൃതി അനുസരിച്ച് മൂന്നായിട്ട് തരംതിരിക്കും: മലനാട്, ഇടനാട്, തീരപ്രദേശം. അതിൽ മലനാട് 48% ഉണ്ട്. അപ്പോൾ കേരളത്തിൽ മലനാട് എത്ര ശതമാനമുണ്ട്? 48%. ഇടനാട് 42%. ഇടനാട് 42%. തീരപ്രദേശം 10 ഉള്ളൂ. 10% തീരപ്രദേശം. മലനാട് 48, ഇടനാട് 42, തീരപ്രദേശം 10%. കേരളത്തിൻ്റെ ജനസംഖ്യ 3,33,87,677. ജനസംഖ്യ 3,33,87,677. ജില്ലകൾ 14. ജില്ലകൾ 14. ജില്ലാ പഞ്ചായത്തുകൾ 14. അപ്പോൾ ജില്ലകൾ 14, ജില്ലാ പഞ്ചായത്തുകൾ 14. ബ്ലോക്ക് പഞ്ചായത്തുകൾ 152. ബ്ലോക്ക് പഞ്ചായത്തുകൾ 152. ബ്ലോക്ക് പഞ്ചായത്തുകൾ കൂടുതൽ തൃശ്ശൂർ 16, രണ്ടാമത് മലപ്പുറം. അപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തുകൾ കൂടുതൽ എവിടെയാണ്? തൃശ്ശൂർ 16 എണ്ണം ഉണ്ട്, രണ്ടാമത് മലപ്പുറം. ബ്ലോക്ക് പഞ്ചായത്തുകൾ കുറവ് വയനാട്. ബ്ലോക്ക് പഞ്ചായത്തുകൾ കുറവ് വയനാട് 4 എണ്ണം.
ഗ്രാമപഞ്ചായത്തുകൾ 941. ഗ്രാമപഞ്ചായത്തുകൾ 941. ഗ്രാമപഞ്ചായത്തുകൾ കൂടുതൽ മലപ്പുറം 94. ഗ്രാമപഞ്ചായത്തുകൾ കൂടുതൽ മലപ്പുറം 94. രണ്ടാമത് പാലക്കാട് 88. രണ്ടാമത് പാലക്കാട് 88. ഗ്രാമപഞ്ചായത്തുകൾ കുറവ് വയനാട് 23. ഗ്രാമപഞ്ചായത്തുകൾ കുറവ് വയനാട് 23. മുനിസിപ്പാലിറ്റികൾ 87. അപ്പം നമ്മളെ കേരളത്തിൻ്റെ മുനിസിപ്പാലിറ്റികൾ എത്ര എണ്ണമാണ്? 87. മുനിസിപ്പാലിറ്റികൾ ഏറ്റവും കൂടുതൽ എറണാകുളം ജില്ലയിലാണ്. അപ്പോൾ മുനിസിപ്പാലിറ്റികൾ ഏറ്റവും കൂടുതൽ എറണാകുളം ജില്ലയിലാണ്, 13 എണ്ണം. കുറവ് ഇടുക്കി 2 എണ്ണം. താലൂക്കുകൾ 78. താലൂക്കുകൾ 78. റവന്യൂ ഡിവിഷനുകൾ 27. റവന്യൂ ഡിവിഷനുകൾ 27. കോർപ്പറേഷനുകൾ 6. താലൂക്കുകൾ 78, റവന്യൂ ഡിവിഷനുകൾ 27, കോർപ്പറേഷനുകൾ 6. പട്ടികജാതി സംവരണ മണ്ഡലങ്ങൾ 14. പട്ടികവർഗ സംവരണ മണ്ഡലങ്ങളാണ് 2. പട്ടികജാതി സംവരണ മണ്ഡലങ്ങൾ 14, പട്ടികവർഗ സംവരണ മണ്ഡലങ്ങൾ 2, സുൽത്താൻ ബത്തേരി, മാനന്തവാടി. ലോകസഭാ മണ്ഡലങ്ങളാണെങ്കിൽ 20. ലോകസഭാ മണ്ഡലങ്ങൾ 20. ലോകസഭാ സംവരണ മണ്ഡലങ്ങൾ 2. ലോകസഭാ സംവരണ മണ്ഡലങ്ങൾ 2, ആലത്തൂർ, മാവേലിക്കര. രാജ്യസഭാ മണ്ഡലങ്ങൾ 9. രാജ്യസഭാ മണ്ഡലങ്ങൾ 9. കടൽ തീരമുള്ള ജില്ലകളുടെ എണ്ണം 9. അപ്പോൾ കടൽ തീരമുള്ള ജില്ലകളുടെ എണ്ണം 9. കടൽ തീരമില്ലാത്ത ജില്ലകളുടെ എണ്ണം 5. കടൽ തീരമില്ലാത്ത ജില്ലകളുടെ എണ്ണം 5. പത്തനംതിട്ട, പാലക്കാട്, കോട്ടയം, വയനാട്, ഇടുക്കി. അപ്പോൾ ആ 5 ജില്ലകളാണ് പത്തനംതിട്ട, പാലക്കാട്, കോട്ടയം, വയനാട്, ഇടുക്കി. 2011 സെൻസസ് പ്രകാരം കേരളത്തിലെ പട്ടികവർഗക്കാരുടെ ജനസംഖ്യ എന്ന് പറയുന്നത് 1.5%. അപ്പം 2011 സെൻസസ് പ്രകാരം കേരളത്തിലെ പട്ടികവർഗക്കാരുടെ ജനസംഖ്യ 1.5%. 2011 സെൻസസ് പ്രകാരം കേരളത്തിലെ പട്ടികജാതിക്കാരുടെ ജനസംഖ്യ 9.1%. 2011 സെൻസസ് പ്രകാരം കേരളത്തിലെ പട്ടികജാതിക്കാരുടെ ജനസംഖ്യ 9.1%. പട്ടികവർഗമാണെങ്കിൽ 1.5%, പട്ടികജാതിക്കാരാണെങ്കിൽ 9.1%. കേരളത്തിലെ കായലുകൾ. കേരളത്തിലെ കായലുകൾ 34. കേരളത്തിലെ കായലുകൾ 34. കേരളത്തിലെ ഉൾനാടൻ കായലുകൾ 7. കേരളത്തിലെ ഉൾനാടൻ കായലുകൾ 7. കേരളത്തിൽ കടലുമായി ബന്ധമുള്ള കായലുകൾ 27. കടലുമായി ബന്ധമുള്ള കായലുകൾ 27. കായലുകൾ 34. കേരളത്തിലെ ഉൾനാടൻ കായലുകൾ 7. കടലുമായി ബന്ധമുള്ള കായലുകൾ 27. കേരളത്തിലെ നദികൾ 44. കേരളത്തിലെ നദികൾ 44. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികൾ 3. കിഴക്കോട്ടൊഴുകുന്ന നദികൾ 3. പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾ 41. കിഴക്കോട്ട് 3, പടിഞ്ഞാറ് 41. ഇനി നമുക്ക് നോക്കേണ്ടത് തെക്കും വടക്കുമാണ്.
തെക്കേ അറ്റത്തെ ജില്ല, കേരളത്തിന്റെ തെക്കേ അറ്റത്തെ ജില്ല തിരുവനന്തപുരം, വടക്കേ അറ്റത്തെ ജില്ല കാസർഗോഡ്. കേരളത്തിന്റെ തെക്കേ അറ്റത്തെ ജില്ല തിരുവനന്തപുരം, വടക്കേ അറ്റത്തെ ജില്ല കാസർഗോഡ്. തെക്കേ അറ്റത്തെ ലോകസഭാ മണ്ഡലം തിരുവനന്തപുരം. തെക്കേ അറ്റത്തെ ലോകസഭാ മണ്ഡലം തിരുവനന്തപുരം. വടക്കേ അറ്റത്തെ ലോകസഭാ മണ്ഡലം കാസർഗോഡ്. വടക്കേറ്റത്തത് കാസർഗോഡ് ലോകസഭാ മണ്ഡലം. തെക്കേറ്റത്തെ നിയമസഭാ മണ്ഡലം നെയ്യാറ്റിൻകര. തെക്കേറ്റത്തെ നിയമസഭാ മണ്ഡലം നെയ്യാറ്റിൻകര. വടക്കേറ്റത്തെ നിയമസഭാ മണ്ഡലം മഞ്ചേശ്വരം. വടക്കേറ്റത്തെ നിയമസഭാ മണ്ഡലം മഞ്ചേശ്വരം. തെക്കേറ്റത്തെ താലൂക്ക് നെയ്യാറ്റിൻകര. അപ്പോൾ തെക്കേറ്റത്തെ താലൂക്ക് എവിടെയാണ്? നെയ്യാറ്റിൻകര. വടക്കേറ്റത്തെ താലൂക്ക് മഞ്ചേശ്വരം. വടക്കേറ്റത്തെ താലൂക്ക് മഞ്ചേശ്വരം. തെക്കേറ്റത്തെ വന്യജീവി സങ്കേതം നെയ്യാർ വന്യജീവി സങ്കേതം. തെക്കേറ്റത്തെ വന്യജീവി സങ്കേതം നെയ്യാർ വന്യജീവി സങ്കേതം. വടക്കേറ്റത്തെ വന്യജീവി സങ്കേതമാണ് ആറളം. അപ്പോൾ വടക്കേറ്റത്തെ വന്യജീവി സങ്കേതമാണ് ആറളം. തെക്കേറ്റത്തെ നദി, നദി പറയുമ്പോൾ നെയ്യാറാണേ. തെക്കേറ്റത്തെ നദി നെയ്യാർ. വടക്കേറ്റത്തെ നദി മഞ്ചേശ്വരം പുഴ. വടക്കേറ്റത്തെ നദി മഞ്ചേശ്വരം പുഴ. തെക്കേ അറ്റത്തെ തടാകം, തടാകം എന്ന് ചോദിച്ചാൽ വേളി. തെക്കേറ്റത്തെ തടാകം വേളി. വടക്കേറ്റത്തെ തടാകം ഉപ്പളക്കായൽ. വടക്കേറ്റത്തെ തടാകം ഉപ്പളക്കായൽ. തെക്കേ അറ്റത്തെ ശുദ്ധജല തടാകം. അപ്പോൾ എന്താണ്? തെക്കേറ്റത്തെ ശുദ്ധജല തടാകമാണ് വെള്ളായണി. തെക്കേറ്റത്തെ ശുദ്ധജല തടാകം വെള്ളായണി. തെക്കേറ്റത്തെ തടാകം ചോദിച്ചു കഴിഞ്ഞാൽ വേളി. വടക്കേ അറ്റത്തെ ശുദ്ധജല തടാകം പൂക്കോട് തടാകം. വടക്കേ അറ്റത്തെ ശുദ്ധജല തടാകം പൂക്കോട് തടാകം. തെക്കേ അറ്റത്തെ ഗ്രാമപഞ്ചായത്ത് പാറശാല. അപ്പോൾ തെക്കേ അറ്റത്തെ ഗ്രാമപഞ്ചായത്ത് പാറശാല. വടക്കേ അറ്റത്തെ ഗ്രാമപഞ്ചായത്ത് മഞ്ചേശ്വരം. വടക്കേ അറ്റത്തെ ഗ്രാമപഞ്ചായത്ത് മഞ്ചേശ്വരം. തെക്കേ അറ്റത്തെ ഗ്രാമം കളിയിക്കാവിള. അപ്പോൾ തെക്കേറ്റത്തെ ഗ്രാമം എന്താണ്? കളിയിക്കാവിള. വടക്കേറ്റത്തെ ഗ്രാമം തലപ്പാടി. വടക്കേറ്റത്തെ ഗ്രാമം തലപ്പാടി. തെക്കേറ്റത്തെ കോർപ്പറേഷൻ തിരുവനന്തപുരം. തെക്കേറ്റത്തെ കോർപ്പറേഷൻ തിരുവനന്തപുരം. വടക്കേറ്റത്തെ കോർപ്പറേഷൻ കണ്ണൂർ. അപ്പോൾ വടക്കേറ്റത്തെ കോർപ്പറേഷൻ കണ്ണൂർ. തെക്കേറ്റത്തെ റെയിൽവേ സ്റ്റേഷൻ, തെക്കുള്ള റെയിൽവേ സ്റ്റേഷനാണ് പാറശാല. തെക്കത്തെ റെയിൽവേ സ്റ്റേഷൻ പാറശാല. വടക്കേറ്റത്തെ റെയിൽവേ സ്റ്റേഷൻ മഞ്ചേശ്വരം. അപ്പോൾ വടക്കേറ്റത്തെ റെയിൽവേ സ്റ്റേഷൻ എവിടെയാണ്? മഞ്ചേശ്വരം.
ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങളിലെ കുറച്ച് ഭാഗങ്ങളാണ്. ബാക്കി തുടർന്ന് വരുന്ന ക്ലാസ്സിൽ എടുക്കുന്നതായിരിക്കും. Thank you for watching.